ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഉഴുന്നുവട റെസിപ്പി ആയിട്ടാണ്. പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ള ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ടേസ്റ്റി ഉഴുന്നുവട ഒരു വെറൈറ്റി തന്നെയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഉഴുന്നുവടയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ഉഴുന്ന് ഒരു നൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഉഴുന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഇത് മുഴുവനായിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉഴുന്നുവട ഉണ്ടാക്കി നോക്കണേ, ഇതിൻ്റെ രുചി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ആദ്യമേ കൂടുതൽ ഒഴിച്ചിട്ട് അരയ്ക്കാൻ നിൽക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ട ഉഴുന്നെല്ലാം ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, നല്ല പോലെ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 2.5 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. വടയ്ക്ക് നല്ലൊരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വറുത്ത അരിപ്പൊടി ചേർക്കുന്നത്. വറുത്തെടുത്തിട്ടുള്ള വളരെ നൈസായിട്ടുള്ള പൊടി തന്നെ വേണം ഇതിലോട്ട് ചേർക്കാനായിട്ട്, അല്ലാതെ പുട്ടുപൊടിയൊന്നും ചേർക്കരുതേ. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൈ വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. എത്രത്തോളം ടൈം നിങ്ങൾ കൂടുതലായിട്ട് മാവ് കുഴച്ചെടുക്കുന്നോ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും വടയും. വട നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല ട്രിക്ക് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൂടുതൽ സമയം ഇതുപോലെ കുഴച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇത് മാവ് നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാവ് എടുത്തിട്ട് ഇതുപോലെ ഒരു കുഞ്ഞു ബൗളിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നിട്ട് നോക്കൂ. ഇതുപോലെ മാവ് പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് പാകമാണെന്നാണ് അർത്ഥം. ഇനി ഈ മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കൈ ഒന്ന് നനച്ചതിന് ശേഷം കുറേശ്ശെ മാവ് എടുത്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു ഹോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തിളച്ചിട്ടുള്ള എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാവുന്നതാണ്. എണ്ണ നല്ല പോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഉഴുന്നുവട നോക്കിയാൽ നല്ല പോലെ മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ ഉഴുന്നുവടയും റെഡിയാക്കിയെടുക്കാം. പെർഫെക്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോഴിതാ നമ്മുടെ സെക്കൻഡ് ബാച്ചിലുള്ള ഉഴുന്നുവടയും അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതിൻ്റെ പുറമെയൊക്കെ എന്തോരം മൊരിഞ്ഞാണ് ഇരിക്കുന്നത്, ഉള്ളൊക്കെ വളരെ സോഫ്റ്റുമാണ്. കണ്ടോ, ഒട്ടും എണ്ണമയമേ ഇല്ല. ഇത് ഫ്രൈ ചെയ്തെടുക്കാനാണെങ്കിൽ ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള സ്പെഷ്യൽ ഉഴുന്നുവട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.